Hi all, welcome to Blasters Arena. Kerala Blasters സമീപകാലത്ത് വലിയ പ്രതിസന്ധിയാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ Abhik ചാറ്റർജി ഇത് ഒരുപാട് തവണ തുറന്നു പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് താരങ്ങളെ ബ്ലാസ്റ്റേഴ്സിന് ഒഴിവാക്കേണ്ടി വന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസം ഫാൻ അഡ്വൈസറി ബോർഡിന്റെ ഒരു യോഗമുണ്ടായിരുന്നു. ഇതിൽ Kerala Blasters അനുഭവിക്കേണ്ടി വരുന്ന നഷ്ടങ്ങളെക്കുറിച്ച് Abhik ചാറ്റർജി വ്യക്തമായ ഒരു വിവരം നൽകിയിട്ടുണ്ട്. അതായത് 33 കോടി രൂപയോളം ഇത്തവണ നഷ്ടമുണ്ടാകും എന്നാണ് Abhik ചാറ്റർജി പറഞ്ഞിട്ടുള്ളത്. അത് കൃത്യമായി അദ്ദേഹം വിവരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ മിനിറ്റ്സിൽ അത് ലഭ്യമാണ്. അതിങ്ങനെയാണ്, അതായത് സെൻട്രൽ പൂൾ റവന്യൂ ആയിക്കൊണ്ട് ഒരു സീസണിൽ 15 കോടി രൂപ മുതൽ 18 കോടി രൂപ വരെ കേരള ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കാറുണ്ട്. എന്നാൽ ഇത്തവണ അത് ലഭിക്കുന്നില്ല. ഇനി സ്പോൺസർഷിപ്പ് വരുമാനത്തിൽ വലിയ ഇടിവ് സംഭവിച്ചു. സാധാരണ ലഭിക്കുന്നതിൻ്റെ 20-30% മാത്രമാണ് വരുമാനം മാത്രമാണ് ഇത്തവണ സ്പോൺസർഷിപ്പിലൂടെ ലഭിക്കുന്നത്. കൂടാതെ ലീഗിൽ പങ്കെടുക്കുന്നതിന് ഒരു നിശ്ചിത തുക ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് നൽകേണ്ടി വന്നു. ആകെ ഈ സീസണിന് ചിലവ് 40 കോടി രൂപയാണ്. എന്നാൽ ഈ സീസണിൽ വരുമാനമായിക്കൊണ്ട് പരമാവധി ലഭിക്കുക 7 കോടി രൂപ മാത്രമാണ്. സ്പോൺസർഷിപ്പും ടിക്കറ്റ് വരുമാനവും മാത്രമാണ് ഇത്തവണത്തെ ഏക വരുമാനം. അതായത് ഏകദേശം 33 കോടി രൂപ ക്ലബിന് നഷ്ടമാണ് ഇത്തവണ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ലബ്ബ് അടച്ചുപൂട്ടുന്ന കാര്യം പരിഗണിച്ചിരുന്നു. പക്ഷെ പിന്നീട് സർവൈവ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതാണ് Abhik ചാറ്റർജി പറഞ്ഞിട്ടുള്ളത്. കൃത്യമായ ഒരു കണക്കുകൾ അദ്ദേഹം ഇപ്പോൾ ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനിൽ നിന്നും വരുമാനം ഒന്നും ലഭിക്കുന്നില്ല. നേരത്തെ FSDL നിന്നും നല്ല ഒരു തുക റവന്യൂ ആയിക്കൊണ്ട് ക്ലബിന് ലഭിച്ചിരുന്നു. കൂടാതെ നല്ല രൂപത്തിലുള്ള സ്പോൺസർഷിപ്പും ലഭിച്ചിരുന്നു. എന്നാൽ ഇത്തവണ അത് രണ്ടിലും വലിയ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. മാത്രമല്ല ടിക്കറ്റ് വരുമാനം വളരെ ചെറിയ ഒരു വരുമാനം മാത്രമായിരിക്കും. അങ്ങനെ ഏകദേശം 33 കോടി രൂപയോളമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഇത്തവണ നഷ്ടമായിക്കൊണ്ട് കണക്കാക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.